വടക്കൻ കേരളത്തിലൂടെ സഞ്ചരിക്കവേ വിവാഹ ദിവസം തന്നെ ബന്ധം തകർന്ന ഒരു സംഭവത്തെക്കുറിച്ച് കൂട്ടുകാർ പറയുകയുണ്ടായി. കല്യാണ ദിവസം വരൻ്റെ കൂടെ വന്ന തെമ്മാടിക്കൂട്ടം കാട്ടിക്കൂട്ടിയ കൂത്താട്ടമായിരുന്നു കാരണം. യഥാർത്ഥത്തിൽ വളരെ വിശുദ്ധമായി നടക്കേണ്ട ഒരു കർമ്മമാണ് വിവാഹം. അന്ന് പല വീടുകളിൽ ഇപ്പോൾ വരന്മാരുടെ കൂടെ വരാറുള്ളത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെന്ന് പറയുന്ന ഒരുവിധം ക്രൂരത കാണിക്കുന്ന, എന്തിനും മടിയില്ലാത്ത അപരിഷ്കൃതരായ കിരാതന്മാരായ ആളുകളാണ്. അവർ ചിലപ്പോൾ വരനെ കഴുതപ്പുറത്തിരുത്തും, വേറെ ചിലപ്പോൾ ആനപ്പുറത്തിരുത്തും, വേറെ ചിലപ്പോൾ അവർ ബൈക്കുമേലിരുത്തി എന്തൊക്കെയോ കോമാളിത്തം കാണിക്കും, മറ്റു ചിലപ്പോൾ താങ്ങിയെടുത്ത് കൊണ്ടുവരും. മാത്രമല്ല, വന്ന ശേഷം വധുവിൻ്റെ വീട്ടിൽ വെച്ച് പാട്ടും കൂത്തുമായിരിക്കും. പടക്കം പൊട്ടിക്കുക, ബഹളമുണ്ടാക്കുക, കൂക്കി വിളിക്കുക, അങ്ങനെ അന്തരീക്ഷത്തെ ആകെ ശബ്ദമുഖരിതമാക്കി മാറ്റും, മലിനമാക്കി മാറ്റും, എല്ലാ വൃത്തികേടുകൾ കാട്ടിക്കൂട്ടും. ചിലപ്പോൾ മണിയറയിൽ പോയി അവിടുത്തെ കിടക്ക വലിച്ചെറിയും, കട്ടിൽ കേടുവരുത്തും, ജനവാതിലൊക്കെ ഗ്ലാസൊക്കെ തല്ലിപ്പൊളിക്കും. എന്ത് വൃത്തികേടും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കൂട്ടമാണിപ്പോൾ ചിലരുടെങ്കിലും വിവാഹവേളയിൽ വരൻ്റെ കൂടെ വരാറുള്ളത്. അവർ വധുവിൻ്റെ വീട്ടുകാരെ ചെയ്യുന്ന ശല്യത്തിന് കണക്കില്ല, അതിരുകളില്ല എന്നാണ് ശരി. എന്താണ് ഇതിന് കാരണം? ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്? ഇതൊന്നും തടയാൻ നമ്മുടെ സമുദായത്തിൽ ആരുമില്ലേ? പലപ്പോഴും അങ്ങനെ തോന്നിപ്പോവാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം എത്ര വലുതാണ്. ഒന്ന്, വധുവിൻ്റെയും വധുവിൻ്റെ വീട്ടുകാരുടെയും മനസമാധാനം കെടുത്തുന്നു, അവരങ്ങേയറ്റം അസ്വസ്ഥരാക്കുന്നു, വലിയ സാംസ്കാരികമായ ജീർണത സൃഷ്ടിക്കുന്നു. അതോടൊപ്പം തന്നെ ചിലപ്പോഴെങ്കിലും അത് എല്ലാ പരിധികളും ലംഘിച്ച് അവർക്കിടയിലെ ഉണ്ടും തള്ളും കുഴപ്പവുമായി മാറുന്നു. അങ്ങനെ വിവാഹ ദിവസം തന്നെ തകരുന്ന വിവാഹ ബന്ധങ്ങളുണ്ട്. മാത്രമല്ല, പരിശുദ്ധമായി നടക്കേണ്ട ഒരു കാര്യമാണല്ലോ വിവാഹം. ഏറ്റവും പാവനമായിരിക്കണം, നിഷിദ്ധമായി ഒന്നും സംഭവിക്കാൻ പാടില്ല. പക്ഷേ ഏറ്റവും വൃത്തികെട്ട കാട്ടിക്കൂട്ടലുകളെല്ലാം നടക്കുന്നത് വിവാഹ ദിവസമാണ് എന്നതാണ് വിചിത്രമായ വസ്തുത. നല്ല ഭക്തരായ സാധാരണ നമസ്കാരമൊക്കെ കൃത്യമായി നിർവഹിക്കുന്നവർ പോലും വിവാഹ ദിവസം അവരുടെ കൂട്ടുകാരുമൊക്കെ അതിൽ പങ്കെടുക്കുന്ന പലരും കൃത്യമായി നമസ്കരിക്കുകയില്ല. ഇസ്ലാമികമായ വസ്ത്രധാരണമുള്ള പെൺകുട്ടികൾ പോലും വിവാഹ ദിവസം വിവാഹവേളയിൽ വിവാഹവേദിയിലൊക്കെ വരുമ്പോൾ അവർ അർദ്ധനഗ്നകളോ മുക്കാൽ നഗ്നകളോ ആയിരിക്കും. യഥാർത്ഥത്തിൽ ഇസ്ലാം വിവാഹത്തെ വളരെയേറെ മഹത്തായ കൃത്യമായാണ് കാണുന്നത്. കുടുംബം എന്ന ദൈവിക സ്ഥാപനമാണ്. ആ ദൈവിക സ്ഥാപനം ആരംഭിക്കുന്ന വിവാഹത്തിലൂടെയാണ്. ആ വിവാഹം വിശുദ്ധമായ കർമ്മമാണ്, ഏറ്റവും പാവനമായ കൃത്യമാണ്, മഹത്തായ പുണ്യകർമ്മമാണ്, ഒരു വലിയ ഇബാദത്താണ്. അത്തരമൊരു കാര്യത്തെ ഇങ്ങനെ വൃത്തികേടാക്കുന്ന ഈ സംഭവങ്ങൾക്ക്, ഇത്തരം കാര്യങ്ങൾക്ക് നിയന്ത്രണവും അനിവാര്യമാണ്. അവ തടയാനുള്ള സംവിധാനമുണ്ടാകണം.
പ്രത്യേകിച്ചും പള്ളി മഹല്ലുകൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ ഇതിൽ വലിയ ജാഗ്രത പുലർത്തണം. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരൽ മാത്രമല്ലോ വിവാഹമെന്നത്, രണ്ട് കുടുംബങ്ങളുടെ, രണ്ട് നാട്ടുകാരുടെ സംഗമം കൂടിയാണത്. അതൊരിക്കലും ജീർണമായ സംസ്കാരത്തിൻ്റെ പ്രതിഫലന വേദിയാകാൻ പാടില്ല. അതിനാൽ വിവാഹമെന്നത് വിശുദ്ധമായി നടക്കേണ്ട കർമ്മമാണ്, വളരെ അച്ചടക്കത്തോടെ നടക്കേണ്ട കർമ്മമാണ്. പാട്ടുമൊക്കെ അനുവദിക്കപ്പെട്ടതിനപ്പുറം പരിധി ലംഘിക്കാൻ ആരെയും അനുവദിക്കരുത്. ഇക്കാര്യത്തിൽ കുടുംബാംഗങ്ങളും രക്ഷിതാക്കളും നാട്ടുകാരും മഹല്ല് ഭാരവാഹികളുമെല്ലാം ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നമ്മുടെ സമൂഹത്തെ സാംസ്കാരികമായ ജീർണതകളിൽ നിന്ന്, ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളുടെ അതിക്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. അക്കാര്യത്തിൽ എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് സന്ദർഭത്തിൽ പ്രത്യേകം ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.